ചാലക്കുടി നഗരസഭയുടെ കുടുംബശ്രീ സി ഡി എസിന്റെ വാർഷികാഘോഷം നടന്നു. മുപ്പത്തിയാറ് എ ഡി എസുകളിലെ നാനൂറോളം അയൽക്കൂട്ടങ്ങളിൽ നിന്നുള്ള കുടുംബശ്രീ അംഗങ്ങൾ അണിനിരന്ന മത്സരാടിസ്ഥാനത്തിലുള്ള ഘോഷയാത്രയോടെയാണ് വാർഷികാഘോഷങ്ങൾക്ക് തുടക്കമായത്. ചാലക്കുടി നോർത്ത് ബസ് സ്റ്റാൻഡിൽ നിന്നും വാദ്യമേളങ്ങളോടെയും കാവടി, വിവിധ പ്ലോട്ടുകൾ എന്നിവയുടെ അകമ്പടിയോടെ നടന്ന ഘോഷയാത്ര ടൗൺ ഹാൾ മൈതാനിയിൽ സമാപിച്ചു. തുടർന്ന് മെഗാ തിരുവാതിര അരങ്ങേറി. ടൗൺ ഹാളിൽ നടന്ന സാംസ്കാരിക സമ്മേളനം സനീഷ് കുമാർ ജോസഫ് എം എൽ എ ഉദ്ഘാടനം ചെയ്തു. നഗരസഭാ ചെയർമാൻ ഷിബു വാലപ്പൻ അധ്യക്ഷത വഹിച്ചു. കഴിഞ്ഞ കാല പ്രവർത്തനങ്ങളെ വിലയിരുത്തി മികച്ച എ ഡി എസുകളായി എ ഡി എസ് മുപ്പത്തിമൂന്ന് ഒന്നാം സ്ഥാനവും എ ഡി എസ് മുപ്പത്തിരണ്ട് രണ്ടാം സ്ഥാനവും എ ഡി എസ് മുപ്പത്തി അഞ്ച് മൂന്നാം സ്ഥാനവും നേടി. മികച്ച അയൽക്കൂട്ടങ്ങളായി സാരഥി വാർഡ് മുപ്പത്തിയഞ്ച്, ഗ്രേസ് വാർഡ് മുപ്പത്, ശിവദ വാർഡ് ഇരുപത്തിരണ്ട് എന്നിവരെയും തെരഞ്ഞെടുത്തു. ഘോഷയാത്രയിൽ ഒന്നാം സ്ഥാനം എ ഡി എസ് മുപ്പത്തിമൂന്നും രണ്ടാം സ്ഥാനം എ ഡി എസ് മുപ്പത്തിരണ്ടും മൂന്നാം സ്ഥാനം വാർഡ് പന്ത്രണ്ട്, മുപ്പത്തിനാല് എന്നിവരും നേടി.